2026-ലും 2027-ലുമായി നടക്കുന്ന വിവിധ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് തിരിച്ചു വരാൻ ഏറ്റവും ശക്തമായ സാഹചര്യങ്ങൾ ആണവ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും മത്സരം വയ്ക്കണം എന്ന ആവശ്യം ഉയർന്നു വരുന്നത്. മുൻപ് മത്സരം നടന്നത് ശശി തരൂറും മല്ലികാർജുൻ ഖാർഗെയും തമ്മിലായിരുന്നു. ഖാർഗെയെ വെല്ലുവിളിച്ചെങ്കിലും ജനകീയമായ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഖാർഗെയുടെ നേതൃത്വത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്താൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും പറയുന്നുണ്ട്. എന്നാൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും കെ.സി. വേണുഗോപാലിനെ മാറ്റേണ്ടതിന്റെ അനിവാര്യതയും ഉയർന്നു വരികയാണ്. കെ.സി. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഒരു വലിയ പരാജയമായിരുന്നു എന്ന് പല നേതാക്കളും തുറന്നു പറയുന്നുണ്ട്. ഡി.കെ. ശിവകുമാറിന്റെ പേര് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും ഒക്കെ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും നിലവിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഏറ്റവും യോഗ്യതയുള്ള പേര് അത് സച്ചിൻ പൈലറ്റിൻ്റെതാണ് എന്ന ശക്തമായിട്ടുള്ള അനുമാനത്തിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം എത്തി നിൽക്കുന്നത്. 2026-ൽ കേരളമടക്കം 5 പ്രദേശങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൽ പുതുച്ചേരി, തമിഴ്നാട്, അസാം, ബംഗാൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ തിരിച്ചു വരാൻ കഴിയുന്ന സംസ്ഥാനം അസാം മാത്രമാണ് എന്ന വിലയിരുത്തലുണ്ട്. ഒറ്റയ്ക്കും അതുപോലെ തന്നെ സഖ്യത്തിന്റെ ഭാഗമായും ഒക്കെ ഈ പ്രദേശങ്ങളിലെല്ലാം മികച്ച രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കണമെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ഉടച്ചു വാർക്കൽ അനിവാര്യമാണ്. 2027 ഏറ്റവും സുപ്രധാനമായ വർഷമാണ്. പഞ്ചാബിലും ഉത്തരാഖണ്ഡിലും ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ ഗോവയിലും ഒക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷം. ആ വർഷം തന്നെ അവസാനമാണ് ഗുജറാത്തിലും ഹിമാചൽ പ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. നിലവിൽ കോൺഗ്രസ് അധികാരത്തിലുള്ള ഏക ഉത്തരേന്ത്യൻ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഹിമാചലിൽ നിലവിൽ അവിടെ സുഖ്വീന്ദർ സിംഗ് സുഖുവാണ് മുഖ്യമന്ത്രി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കോൺഗ്രസിന് ഇപ്പോഴും അനുകൂലമാണ്. ഉത്തരാഖണ്ഡിൽ കൂടി ഭരണം പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ വലിയ രീതിയിൽ ആ പ്രദേശങ്ങളിൽ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ പരീക്ഷണ കോട്ട അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UP ആയിരുന്നു. 80 ലോക്സഭാ സീറ്റുകളുള്ള UP-യിൽ 33 സീറ്റുകൾ സമാജ്വാദി പാർട്ടിയും 7 സീറ്റുകൾ കോൺഗ്രസ് സഖ്യവും നേടിയെടുക്കാൻ കഴിഞ്ഞു. UP തെരഞ്ഞെടുപ്പ് BJPക്ക് കിട്ടിയൊരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു. അതെല്ലാം കൂടി കണക്കിലെടുത്ത് തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോടിയായി കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ ഒരു ഉടച്ചു വാർക്കൽ അനിവാര്യമാണ് എന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ പ്രധാനമാണ്. ഈ കാര്യം കോൺഗ്രസ് നേതൃത്വം 2025 അവസാനത്തോടെ തന്നെ അത്തരത്തിലേക്ക് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. പ്രത്യേകിച്ചും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ അത് ഏത് രീതിയിൽ പ്രതിഫലിക്കും എന്നുള്ളത് കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വവും ഇന്ത്യ മുന്നണി.